കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ പഠനോത്സവം നടത്തി. മാത്യു ടി തോമസ് MLA ഉദ്ഘാടനം ചെയ്തു.
കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ ആണ് പഠനോത്സവം നടത്തിയത്. ഇതിന്റെ ഭാഗമായി SSLC, higher secondary പരീക്ഷകളിൽ ഫുൾ എ+ നേടിയവരെയും ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. ഒപ്പം LKG മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള 81 വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. മാത്യു ടി തോമസ് MLA ഉദ്ഘാടനം ചെയ്തു.
പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്യാനുള്ള സംവിധാനം, ആ വിതരണം നടത്തുന്നത് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ലതകുമാരി ടീച്ചറാണ്. അപ്പോൾ രതീഷ് പീറ്റർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിരവധി കുട്ടികൾക്ക് എ+ കിട്ടി വളരെ നല്ല വിജയം ഈ പ്രദേശത്ത് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഒരു ഭാഗത്ത് വികസനം നന്നായി നടക്കുന്നു, റോഡുകൾ നന്നാകുന്നു, പാലങ്ങൾ വരുന്നു, കുടിവെള്ള പദ്ധതികളാകുന്നു. മറുഭാഗത്ത് കുട്ടികൾ നന്നായി പഠിക്കുന്നു, നല്ല റിസൾട്ട് വരുന്നു. അപ്പോൾ മൊത്തത്തിൽ ശോഭനമായ ഒരു ചിത്രം നമ്മുടെ മുമ്പിൽ വരികയാണ്. ഈ വിജയം കൈവരിച്ച കുട്ടികളോട് പറയാനുള്ളത്, ഇത് ഏറ്റവും അവസാനത്തെ വിജയമൊന്നുമല്ല. 10-ാം ക്ലാസ്സും 12-ാം ക്ലാസ്സും ഒക്കെ നമ്മുടെ പഠനത്തിന്റെ ഓരോ ചവിട്ടുപടികളാണ്. ഇവിടെ നിങ്ങൾ ആർജിച്ച് കഷ്ടപ്പെട്ട് നേടിയെടുത്ത വിജയം തുടർന്നുള്ള നിങ്ങളുടെ പഠനങ്ങളിലും ആവർത്തിക്കാൻ തക്കവണ്ണമുള്ള ജാഗ്രത, അതിനുവേണ്ടിയുള്ള കഠിനാധ്വാനം തുടർന്നും ഉണ്ടാകണം. ഒന്ന് ജയിച്ചു എന്ന് കരുതി എന്നും ജയിച്ചു കൊള്ളണം എന്ന് പറഞ്ഞിരിക്കുകയല്ല. ഇനിയുള്ള പരീക്ഷകളിലും നല്ല വിജയം നേടാൻ കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി കെ ലതാകുമാരി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഓട്ടോകാസ്റ്റ് ചെയർമാൻ അലക്സ് കണ്ണമല, ഗ്രാമപഞ്ചായത്ത് മെമ്പർ രതീഷ് പീറ്റർ എന്നിവർ പ്രസംഗിച്ചു.